വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച 9 മാസത്തിനുള്ളിൽ നേട്ടത്തിന്റെ നെറുകയിൽ വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്ത് 10 ലക്ഷം കണ്ടെയ്നറുകൾ എത്തിയപ്പോൾ GST ഇനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ലഭിച്ചത് 75 കോടി രൂപ. ജൂലൈ 31 വരെ 9,08,040 കണ്ടെയ്നറുകളാണ് തുറമുഖം കൈകാര്യം ചെയ്തത്. 419 കപ്പലുകളാണ് ഇവിടെ വന്നുപോയത്. ഇക്കാലയളവിൽ യൂസർ ഫീ ഇനത്തിൽ അദാനി ഗ്രൂപ്പിന് 384 കോടി രൂപയാണ് ലഭിച്ചത്. ഇതിന്റെ 18% GSTയായി സർക്കാരിന് ലഭിക്കുക. ഓഗസ്റ്റിൽ 40 കപ്പലുകളിൽ നിന്നായി 1 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ എത്തിയതോടെ 40 കോടിയോളം തുറമുഖത്തിന് വരുമാനമുണ്ടാകും. ഇതിന്റെ GSTയായി 7 കോടിയോളം രൂപ കൂടി കണക്കാക്കുമ്പോൾ GST വരുമാനം 75 കോടി കടക്കും. ഓരോ കപ്പലും തുറമുഖത്ത് വന്നുപോകുന്നതിന് നൽകുന്ന യൂസർ ഫീ ഇനത്തിലെ മാത്രം കണക്കാണിത്. ഇതിനു പുറമെ തുറമുഖം പ്രവർത്തിക്കുന്നതിനും ചരക്ക് കൈകാര്യം ചെയ്യുന്നതിനുമുള്ള ചിലവിന്റെ നികുതിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ലഭിക്കും. നിലവിൽ നികുതി വരുമാനം മാത്രമാണ് സർക്കാരിന് തുറമുഖത്ത് നിന്ന് ലഭിക്കുകയുള്ളൂ. 2036 മുതൽ മാത്രമേ വരുമാനത്തിന്റെ വിഹിതം സർക്കാരിന് ലഭിക്കൂ. പ്രവർത്തന സജ്ജമായി 9 മാസത്തിനുള്ളിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ തുറമുഖമായിരിക്കും വിഴിഞ്ഞം. സാധാരണ ലോകത്തെ തന്നെ വലിയ തുറമുഖങ്ങൾ പോലും ഒരു വർഷത്തോളം എടുത്താണ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നത്. സെമി ഓട്ടോമാറ്റിക് ക്രെയിനുകളുടെ പ്രവർത്തനം കണ്ടെയ്നറുകൾ വേഗത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ നിർണായകമായി. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ജേഡ് സർവീസും ആഫ്രിക്കൻ സർവീസും വിഴിഞ്ഞം തുറമുഖം വഴിയായതോടെ ചരക്കു നീക്കത്തിന് ആക്കം കൂടി. MSCയുടെ ഗ്ലോബൽ ഷിപ്പിംഗ് റൂട്ടിൽ വിഴിഞ്ഞത്തെ ഏർപ്പെടുത്തിയതും നേട്ടമായി. തുറമുഖ രംഗത്ത് അദാനി ഗ്രൂപ്പിന്റെ ആഗോള സാന്നിധ്യമാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന് പിന്നിലെ മറ്റൊരു കാരണം. കൺസെഷൻ കരാർ പ്രകാരം ആദ്യ വർഷമാകെ 3 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും മൂന്നിരട്ടിയിലേറെ കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം കരുത്തു തെളിയിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 10.12 ലക്ഷം TEU ആണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നും മന്ത്രി പറയുന്നു. 2024 ഡിസംബർ 3-നാണ് വിഴിഞ്ഞത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഈ ഡിസംബർ ആകുമ്പോഴേക്കും 1314 ലക്ഷം വരെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 399.99 മീറ്റർ വരെ നീളമുള്ള 27 അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ഉൾപ്പെടെ 460-ലധികം കപ്പലുകൾ തുറമുഖത്തെത്തി. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC Irene അടക്കം ദക്ഷിണേഷ്യയിൽ ആദ്യമായി ബർത്ത് ചെയ്ത കപ്പലുകളും കൂട്ടത്തിലുണ്ട്. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് ഉൾപ്പെടെയുള്ള ലോകോത്തര തുറമുഖങ്ങളുമായി മത്സരിച്ചാണ് വിഴിഞ്ഞം ഈ നേട്ടം സ്വന്തമാക്കിയത്. യൂറോപ്പ്, US, Africa, China അടക്കമുള്ള ലോകത്തെ പ്രധാന സമുദ്ര വാണിജ്യ മേഖലകളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ തുടങ്ങാൻ കഴിഞ്ഞതാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന്റെ വേഗം കൂട്ടിയത്. വിഴിഞ്ഞത്തിന്റെ സ്വപ്നതുല്യമായ ഈ നേട്ടം കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ സമുദ്ര വാണിജ്യ മേഖലയെ തന്നെ ഇത് മാറ്റിമറിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മികവ് അന്താരാഷ്ട്ര രംഗത്തും ചർച്ചയാകുകയാണ്. ഇതോടെ ഗ്ലോബൽ മാരിടൈം മേഖലയിൽ വിഴിഞ്ഞം സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് രംഗത്തെ ഞെട്ടിച്ചെന്നാണ് കോമൺവെൽത്ത് യൂണിയൻ റിപ്പോർട്ട് ചെയ്തത്. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ബിസിനസ് മേഖലയിലെ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന പ്രമുഖ പോർട്ടലാണിത്. മാരിടൈം മേഖലയിൽ ആരും പ്രതീക്ഷിക്കാത്ത അത്ഭുതകരമായ കുതിപ്പാണിതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദക്ഷിണേഷ്യയുടെ കപ്പൽ വാണിജ്യ മേഖലയുടെ റൂട്ട് മാപ്പ് തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വിഴിഞ്ഞം മാറ്റിമറിച്ചു. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുറമുഖങ്ങളെ ആശ്രയിച്ചിരുന്ന വമ്പൻ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. നേരത്തെ ഒരു ഇന്ത്യൻ തുറമുഖങ്ങളിലും എത്താതിരുന്ന അൾട്രാ ലാർജ് വെസൽസ് ഗണത്തിൽപ്പെടുന്ന 400 മീറ്റർ നീളമുള്ള മദർഷിപ്പുകൾ ഇവിടെ എത്തിയെന്ന പ്രത്യേകതയുമുണ്ട്. വിഴിഞ്ഞത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കാനുള്ള ആധുനിക സജ്ജീകരണങ്ങൾ അദാനി ഗ്രൂപ്പ് ഇവിടെ ഒരുക്കിയതും വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന് ഗുണകരമായി. നിലവിൽ കപ്പലുകളിൽ നിന്ന് കപ്പലുകളിലേക്ക് ചരക്ക് കൈകാര്യം ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെന്റ് മാത്രമാണ് വിഴിഞ്ഞത്ത് നടക്കുന്നത്. റോഡ്, റെയിൽ കണക്ടിവിറ്റി വരുമ്പോൾ രാജ്യത്തെ വ്യവസായ ലോകത്തെ ബന്ധിപ്പിക്കുന്ന ഏകജാലക സംവിധാനമായി വിഴിഞ്ഞം മാറുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Keralakaumudi.